അമേരിക്ക ആയിക്കൊള്ളട്ടെ, ഇസ്രായേൽ ആയിക്കൊള്ളട്ടെ, ഇവർ ഒരിക്കലും പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകാതിരിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയാലും ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ പറയുന്നൊരു വാക്കാണ് ഈ വൈപ്പ് ഔട്ട് എന്ന് പറയുന്നത്. എന്തിനാണ് ഈ സമാധാന ചർച്ച? ലോകം മുഴുവൻ തിരിഞ്ഞു. അന്താരാഷ്ട്ര ഇടപെടലുകളില്ലാത്ത പരമാധികാരമുള്ള ഒരു രാഷ്ട്രമായിട്ട് പലസ്തീൻ മാറണം. അതായത് ഇസ്രായേൽ പലപ്പോഴും, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പല തവണയും പറഞ്ഞിട്ടുണ്ട്, പലസ്തീൻ ഒരിക്കലും ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കില്ല, ആ സ്വപ്നം നടക്കില്ല എന്ന് നിരന്തരമായി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം.
അപ്പൊ ഏകദേശം ഈ ഒരു സമാധാന ചർച്ച പൂർണ്ണമാവുമെന്നാണോ പറയുന്നത്?
സമാധാന ചർച്ച ഒരിക്കലും ഏകപക്ഷീയമായിരിക്കില്ല. ഇസ്രായേലിൻ്റെ സൈന്യത്തിൻ്റെ ഇരട്ടി കരസൈനികർ ഈജിപ്തിനുണ്ട്. ആ കരസൈനികരുള്ളതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഗസയിലൊരു സംഘർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് സർവ്വപരിധിയും വിട്ട് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ അഭയാർത്ഥികളെ മുഴുവൻ പിന്തള്ളുന്നൊരു സാഹചര്യമൊക്കെ വന്നാൽ, കയറി അടിക്കേണ്ട സാഹചര്യം വന്നാൽ അതും ഇസ്രായേലിനെ തിരിച്ചടിയാവും. ഇറാനെ സമ്പൂർണ്ണമായി ആണവ ഊർജമില്ലാത്ത രാജ്യമാക്കി മാറ്റുക. ആ ഇറാൻ അവിടെ 4 ആണവ നിലയങ്ങൾ പണിയാൻ പോവുക, അത് റഷ്യയുടെ സഹകരണത്തോടു കൂടി.
ഇപ്പോൾ ഈ കെയ്റോയിൽ സമാധാന ചർച്ചകളിലേക്കൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത് ആ ഒരു ചർച്ചയിലേക്കാണ്. എന്തായിരിക്കും അതിൻ്റെ ഒരു പരിണിത ഫലം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഐക്യരാഷ്ട്രസഭ സംഘടന പോലും ഗാസയെ വിശേഷിപ്പിച്ചത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള ഇടമെന്നാണ്. അതായത് 23 ലക്ഷത്തോളം ജനങ്ങൾ കടുത്ത പട്ടിണി അനുഭവിക്കുകയും 70,000-ത്തോളം കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഗാസയിൽ. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ്. എന്താണ് ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥ? എന്തായിരിക്കും ഈ ചർച്ചയുടെ ഒരു ഫലം എന്തായിരിക്കും?
വിദ്യ, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് ഗസയിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഏതാണ്ട് പരിപൂർണമായ ദുരന്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ലോകം മുഴുവൻ ഗസയ്ക്കൊപ്പം നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഗസയ്ക്കൊപ്പമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനെ അമേരിക്കയെ ഒക്കെ പിന്തുണയ്ക്കുന്ന പല രാജ്യങ്ങളും പരസ്യമായിട്ട് പലസ്തീനൊപ്പമാണ്, ഗസയ്ക്കൊപ്പമാണ്. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാണ് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത് UKയും കാനഡയും ഫ്രാൻസും ഒക്കെയാണ്. ഇവരെന്ന് പറയുന്നത് അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ വലിയ തോതിൽ ഗസയിലെ വെടിനിർത്തലിന് വേണ്ടി അല്ലെങ്കിൽ പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ടു സ്റ്റേറ്റ് തിയറി എന്ന് പറയുന്ന പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കണം എന്ന ആ നിലപാടിൽ ഉറച്ചുകൊണ്ട് ഈ ആളുകൾ മുഴുവൻ, ഈ രാജ്യങ്ങൾ മുഴുവൻ രംഗത്ത് വരുമ്പോൾ ഒരിക്കലും ഈ സമാധാന ചർച്ച ഇസ്രായേലിന് ഏകപക്ഷീയമായിട്ടുള്ള ഒരു വിജയം എന്ന നിലയിലോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടുന്ന ഒരു വെടിനിർത്തൽ കരാർ എന്ന നിലയിലോ ഒരിക്കലും പോകില്ല എന്നുള്ളതാണ് പ്രാഥമികമായ കാര്യം. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയറി ആക്രമിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ കയറി ആക്രമിക്കും, പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല.
എന്നാണ് പറഞ്ഞത്.
തുടച്ചു നീക്കപ്പെടും, വൈപ്പ് ഔട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കുറേ ആയി ഇവർ പറയുന്നു. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയാലും ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ പറയുന്നൊരു വാക്കാണ് ഈ വൈപ്പ് ഔട്ട് എന്ന് പറയുന്നത്. അത് ആദ്യം ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യുന്നതായിരുന്നു, പിന്നെ ഗസയെ ഉന്മൂലനം ചെയ്യുന്നതായി, പിന്നെ ഗസയിലെ ജനങ്ങളെ പിടിച്ച് പുറന്തള്ളും, അവിടെ ഉല്ലാസ കേന്ദ്രം സ്ഥാപിക്കും, ഗസ പരിപൂർണമായി ഞങ്ങളുടെ കൺട്രോളിലാകും, ഇങ്ങനെയൊക്കെ പല ഘട്ടങ്ങളിലും ഇത്തരം വലിയ പ്രഖ്യാപനങ്ങൾ, വെല്ലുവിളികളൊക്കെ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
വന്നിട്ടുണ്ട്
ഇതിന് തൊട്ട് മുമ്പ് ഇറാൻ ആണവ പരീക്ഷണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇറാനെ ഇതുപോലെ വൈപ്പ് ഔട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞതാണ് അമേരിക്കൻ പ്രസിഡന്റും നെതന്യാഹു ഒക്കെ പറഞ്ഞു.
പ്രസിഡന്റ്.
അതിനുശേഷം ഇറാനിലേക്ക് കയറി ആക്രമണം നടത്തി. അതിന് തിരിച്ചടിയായിട്ട് ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് 12 ദിവസം ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം നടത്തി. ഇസ്രായേൽ വിറച്ചുപോയി, പകച്ചുപോയി, ഭയന്നുപോയി. അതിനുശേഷം അമേരിക്കയുടെ ഖത്തറിലെ സൈനിക കേന്ദ്രത്തിലേക്കും ഇറാൻ ആക്രമണം നടത്തിയതോടെ അമേരിക്കയും ഇസ്രായേലും വാലും ചുരുട്ടി ഓടി. അവരുടെ പ്രഖ്യാപനങ്ങൾ ഇല്ല. ഇപ്പോൾ അമേരിക്കയോ ഇസ്രായേലോ ഇറാൻ്റെ ആണവ പദ്ധതികളെക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല. പക്ഷെ അത് അടി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ മിണ്ടാതായി.
തിരിച്ചടിക്കുമെന്ന് ഉറപ്പായപ്പോൾ അവര്
അപ്പോൾ അത് മാത്രമല്ല, ഇറാൻ ഈ സമയം എന്താ ചെയ്യുന്നത്? ഇറാൻ കഴിഞ്ഞ ദിവസം റഷ്യയായിട്ടൊരു നിർണായകമായ കരാറിൽ ഒപ്പുവെച്ചു 2-ാം തീയതി ഒക്ടോബർ 2-ന്. ആ കരാറിൽ പറയുന്നത് 4 പുതിയ ആണവ നിലയങ്ങൾ റഷ്യൻ സഹായത്തോടെ ഇറാനിൽ ആരംഭിക്കാൻ പോവാന്നാണ്. അപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അതിനെപ്പറ്റി മിണ്ടണ്ട, കാരണം മിണ്ടിയ അടി കിട്ടുമെന്ന് ഉറപ്പായി. അപ്പോൾ അടി കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, തിരിച്ചടി വരുമെന്ന് ഉറപ്പായാൽ ഇവരുടെ പത്തി മടക്കുന്ന സാഹചര്യമാണ് ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തിനാണ് ഈ സമാധാന ചർച്ച? ലോകം മുഴുവൻ തിരിഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏതാണ്ട് 150-ൽ പരം രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം, ഇസ്രായേൽ പിന്മാറണമെന്നാവശ്യപ്പെട്ട് ജനറൽ അസംബ്ലിയിൽ പ്രമേയത്തിൽ ഒപ്പുവെച്ചു. രക്ഷാസമിതിയിൽ 5-ൽ 4 രാജ്യങ്ങളും പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന് പറഞ്ഞു. ഈജിപ്തും തുർക്കിയും ഇറാനും ചേർന്ന് ഏതെങ്കിലും തരത്തിലൊരു പുറത്താക്കൽ, ലക്ഷക്കണക്കിന് ഗസയിലെ അഭയാർത്ഥികളെ ഒന്നിച്ച് പുറത്താക്കിയാൽ ഈജിപ്തിൻ്റെ അതിർത്തിയിൽ വെച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമെന്ന് ഈജിപ്ത് പറഞ്ഞു. തൊട്ടു പിന്നാലെ തുർക്കിയും ഇറാനും പിന്തുണച്ച് രംഗത്ത് വന്നു. അപ്പോൾ എതിലേ പോയാലും അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഏകദേശം ഉറപ്പായി. അപ്പോൾ അതുകൊണ്ടാണ് പൊടുന്നനെ വെടിനിർത്തൽ കരാർ എന്ന ഉപായവുമായിട്ട് ട്രംപ് വരുന്നത്. ആ വെടിനിർത്തൽ കരാർ എന്ന ഉപായം ട്രംപ് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെ ഉപരോധിച്ചേനെ, അമേരിക്കക്കെതിരെ രംഗത്ത് വന്നേനെ, വലിയ പ്രശ്നങ്ങൾ അവർക്കുണ്ടായേനെ. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് കൊണ്ടുവന്നൊരു ഉപാധിയാണ് ഈ വെടിനിർത്തൽ കരാർ. പക്ഷേ ഈ വെടിനിർത്തൽ കരാറിൽ പോലും ഹമാസിന് മുന്നിൽ വെച്ച കുറേ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് എന്താ? ഈ ഹമാസ് പരിപൂർണമായി നിരായുധീകരിക്കണം, ഒരായുധങ്ങളും ഉപയോഗിക്കാൻ പാടില്ല, ബന്ദികളെ പൂർണ്ണമായും വിട്ടുകൊടുക്കണം, വിട്ടയക്കണം, അതുപോലെ തന്നെ പലസ്തീനിൽ ഒരു അന്താരാഷ്ട്ര ഏജൻസി ഭരണം നടത്തും.
വിട്ടയക്കണം.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഹമാസിന് മുന്നിൽ വെച്ചിരുന്നു. പക്ഷെ ഹമാസ് പറഞ്ഞു സൗകര്യമില്ല.
ഹമാസ് 20ഓളം പോയിന്റുകളാണ് ഏകദേശം ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
20 20 നിർദ്ദേശങ്ങൾ.
ആ നിർദ്ദേശങ്ങളിൽ ഭാഗികമായി മാത്രമാണ് ഹമാസ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഒരു ട്രാൻസിഷണൽ അതോറിറ്റി, ഇന്റർനാഷണൽ അതോറിറ്റി ഭരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ അംഗീകരിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ
പലസ്തീൻ ടെക്നോക്രാറ്റ് അതോറിറ്റി, അവർക്ക് ഭരണം കൊടുക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ട്രംപ് ഇപ്പോൾ ഈ പറഞ്ഞത് വെച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം 1960-കളിലും തുടങ്ങി ഈ US അതുപോലെ തന്നെ ഇസ്രായേൽ ബന്ധം വളരെ ശക്തമാണ്, സൈനികപരമായാലും സാമ്പത്തികപരമായാലും തന്ത്രപരമായാലും. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പോലും ബില്യൺ കണക്കിന്, കോടിക്കണക്കിന് ആയുധങ്ങളാണ് അല്ലെങ്കിൽ അതിനുവേണ്ട സഹായങ്ങളാണ് പലപ്പോഴും US എത്തിച്ചിരുന്നത് ഇസ്രായേലിന്. അപ്പം ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരാൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനായി ഞാൻ പ്രവർത്തിക്കുമ്പോൾ, US എന്ന് പറയുന്ന ഒരു മധ്യസ്ഥൻ പ്രവർത്തിക്കുമ്പോൾ എത്രമാത്രം നീതിയായിരിക്കും ഈ പലസ്തീന് അല്ലെങ്കിൽ ഹമാസിന് കിട്ടാൻ പോകുന്നത്?
ഇതിലിപ്പോൾ പലസ്തീന് നീതി ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഹമാസിനെ സംബന്ധിച്ച് ഹമാസ് ഒരിക്കലും തങ്ങളുടെ, അതായത് ഞങ്ങളുടെ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പിന് നീതി കിട്ടണമെന്നല്ല അവർ പറയുന്നത്. അവർ പലസ്തീൻ കോസിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇപ്പം
അല്ല, അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണ് ഇപ്പൊ പലസ്തീന് പൂർണ്ണമായ നീതി കിട്ടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ പലസ്തീൻ രഹിത ഭരണം വേണമെന്ന് പറയുമ്പോൾ അതിനെ അനുകൂലിക്കാത്ത എന്തുകൊണ്ടാണ്
അതായത് പലസ്തീൻ രാഷ്ട്രം എന്ന് പറയുന്നത് അത് അവരുടെ സ്വപ്നമാണ്. അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാക്കണം. ഇപ്പം ടു സ്റ്റേറ്റ് തിയറി എന്നാണ് ഇത് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്നത്. അതായത് ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യം. ഇതുവരെയുള്ളത് എന്താണോ, അതായത് ഇത്രയും കാലം പലസ്തീൻ, ഇപ്പോൾ നിലവിൽ ആസ് ഓഫ് now Palestine രാജ്യമെന്ന് പറയുന്ന ആ ബൗണ്ടറി, ആ ടെറിട്ടറി, അത് പലസ്തീന് കൊടുക്കുക, അത് സ്വതന്ത്ര രാജ്യമാക്കുക. അവരൊരു സ്വതന്ത്ര ഭരണാധികാരികളുണ്ട്, അത് അവരുടെ ഭരണം അവരുടേതായ രീതിയിൽ അവർ ഭരിക്കട്ടെ, അതിന് പുറമേ ആരും ഇടപെടരുത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് ഇപ്പോൾ, അവർ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യമായി അവർ പോട്ടെ. ഇരു രാജ്യങ്ങളും പരസ്പരം അവരവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ടു സ്റ്റേറ്റ് തിയറിയുടെ അടിസ്ഥാനം.
പറയുന്നത്?
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, പിന്നെ ഇസ്രായേലിന് പലസ്തീൻ്റെ വിഷയങ്ങളിൽ ഇടപെടാൻ പറ്റില്ല. പലസ്തീനിലേക്ക് ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്തിയാൽ അത് ഖത്തറിനെ മുമ്പ് ആക്രമിച്ച പോലെ ഇരിക്കും. അതായത് മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കയറി ഇടപെട്ടു എന്ന നിലയിലേക്ക് വന്ന് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാവും. ഇപ്പം നിലവിൽ ഈ പലസ്തീനിലേക്ക് ഇസ്രായേൽ ഇമാതിരി ആക്രമണം കാണിച്ചിട്ടും അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും അത് ശക്തമായൊരു പ്രശ്നമായി ഉന്നയിക്കപ്പെടാത്തത് പലസ്തീൻ ഇപ്പോഴും ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിലല്ലാത്തതുകൊണ്ടാണ്.
സ്വതന്ത്ര രാജ്യമല്ലാത്തതുകൊണ്ട്,
അതിനു വേണ്ടിയിട്ടാണ് ഹമാസ് പ്രധാനമായും വാദിക്കുന്നത്. അപ്പോൾ ഹമാസ് തന്നെ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായാൽ പിന്നെ ഞങ്ങളില്ല, ഇത് ഹമാസ് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഭരിക്കുന്നത് പോലെ പോലും ആകില്ല ഈ ഹമാസ്. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായാൽ ഹമാസിന്റെ ഭാഗം മാറും.
പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇപ്പം നിൽക്കുന്നതെന്നാണ് പറയുന്നത്,
അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവുക. അത് പലസ്തീൻ എല്ലാ ഒരു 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 റിപ്പബ്ലിക് രാജ്യത്തിനുള്ളത് പോലെ, ഒരു പരമാധികാര രാഷ്ട്രത്തിനുള്ളത് പോലെ, ഇപ്പോൾ ഖത്തർ പോലെ അല്ലെങ്കിൽ UAE പോലെയോ, അല്ലെങ്കിൽ അവിടെ ജനാധിപത്യ വ്യവസ്ഥിതി വേണമെന്നില്ല പറയുന്നത്, പക്ഷേ അവിടുത്തുകാർ അവിടം ഭരിക്കുന്ന, അന്താരാഷ്ട്ര ഇടപെടലുകളില്ലാത്ത പരമാധികാരമുള്ള ഒരു രാഷ്ട്രമായിട്ട് പലസ്തീൻ മാറണം. അതാണ് ഈ പലസ്തീൻ കോസ് എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഹമാസ് ശബ്ദിക്കുന്നത്. പക്ഷേ ഇതേ സമയം അമേരിക്ക ആയിക്കൊള്ളട്ടെ, ഇസ്രായേൽ ആയിക്കൊള്ളട്ടെ, ഇവർ ഒരിക്കലും പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകാതിരിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അതായത് ഇസ്രായേൽ പലപ്പോഴും, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പല തവണയും പറഞ്ഞിട്ടുണ്ട്, പലസ്തീനെ ഒരിക്കലും ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കില്ല, ആ സ്വപ്നം നടക്കില്ല എന്ന് നിരന്തരമായി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം. ഇരു രാജ്യങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ ഈ രണ്ട് ടെറിട്ടോറിയൽ ബൗണ്ടറികൾ തമ്മിൽ കാലങ്ങളായിട്ട് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. കുറേ ഭാഗം ഞങ്ങളുടേതാണ്, ഇത് അറബികളുടെ സ്ഥലം ഇസ്രായേൽ കൈയടക്കിയതാണ്, ജൂതന്മാർ കൈയടക്കിയാണ് ഇസ്രായേൽ ഉണ്ടായെന്ന് പറയുന്നു. ഇസ്രായേലിൻ്റെ ജൂതന്മാരുടെ സ്ഥലം കയ്യേറിയാണ് പലസ്തീനികൾ ജീവിക്കുന്നതെന്ന് പറയുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാദങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ചരിത്രം ഒരുപാട് പിന്നോട്ട് പോകണം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം, എളുപ്പത്തിൽ പരിഹരിക്കാൻ, പിന്നീട് പ്രശ്നങ്ങളില്ലാതെ പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം പലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളതാണ്. ഇത് ലോകരാജ്യങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ തീർത്താൽ പരിഹാരം കാണാമെന്ന് പറഞ്ഞ് 2 വർഷം ആക്രമണം നടത്തി ഏറ്റവും ഒടുവിലുണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത് ലോകം മനസ്സിലാക്കുന്നത് ഹമാസ് എന്നുള്ളതല്ല പ്രൈമറി പ്രശ്നം, ഇവിടെ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കുക, 67,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, 25,000-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടു, സ്ത്രീകൾ കൊല്ലപ്പെട്ടു. സമീപകാല ചരിത്രത്തിൽ എവിടെയും ഇങ്ങനെയൊരു വംശഹത്യാ സമാനമായ ആക്രമണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തമായിട്ട് ഇത് മാറുമ്പോൾ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്ന നടപടികൾ അത് കൃത്യമായും ഇരട്ടത്താപ്പാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, വിദ്യ സൂചിപ്പിച്ച പോലെ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അതിപ്പോൾ ജോ ബൈഡൻ ആയാലും അമേരിക്കയുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഇരട്ടത്താപ്പാണ്. അതായത് ഇസ്രായേലിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു, ഈ പറയുന്ന സാമ്പത്തിക സഹായം കൊടുക്കുന്നു, മാനസിക പിന്തുണ കൊടുക്കുന്നു, ഇസ്രായേൽ എന്ത് തോന്നിവാസം കാണിച്ചാലും അവിടെ കയറി ഇടപെടുന്നു, ഇസ്രായേലിനെതിരെ അടി വന്നാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് അമേരിക്ക നിലകൊള്ളുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഈ പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് പിന്തുണ കൊടുക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ അജണ്ടകൾ നടപ്പാക്കുന്ന മറ്റൊരു രാജ്യമില്ല. അമേരിക്കയുടെ ഒരു പ്രോക്സി ഗ്രൂപ്പാണ് ശരിക്കും ഇസ്രായേൽ എന്ന് പറയേണ്ടി വരും.
ഇസ്രായേൽ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ ഇവിടെ അമേരിക്കയ്ക്ക് പരിപൂർണമായി ഇസ്രായേൽ പറയുന്നത് മാത്രം നടപ്പാക്കാൻ കഴിയാത്തതിൻ്റെ കാര്യം, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി അമേരിക്ക പദ്ധതിയിട്ടിരിക്കുന്ന നിരവധി പ്രോജക്റ്റുകളുണ്ട്.
പ്രൊജക്റ്റുകളുണ്ട്.
അതായത് റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ്, ട്രംപിൻ്റെ വ്യക്തിപരമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളുണ്ട്, അറബ് രാജ്യങ്ങളുമായി സഹകരിച്ചിട്ടുള്ള ഒരുപാട് വികസന പദ്ധതികളുണ്ട്. കാരണം യൂറോപ്പിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, യൂറോപ്പിൻ്റെ സാമ്പത്തിക ശക്തിയൊക്കെ ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുതിയൊരു എമേർജ് ചെയ്ത് വരുന്നൊരു ഫിനാൻഷ്യൽ പവർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പശ്ചിമേഷ്യയാണ്. അതും അറബ് കൺട്രീസ്, അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത് വലിയ സാമ്പത്തിക മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ വലിയ കുതിപ്പിൻ്റെ പാതയിലാണ്. അപ്പോൾ ഇവരുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഇസ്രായേലിനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അമേരിക്കയ്ക്ക് പറ്റില്ല.
കാര്യമില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറിലേക്ക് വരുമ്പോൾ ഹമാസ് കഴിഞ്ഞ 2 ദിവസമായിട്ട് അമേരിക്കയും ഇസ്രായേലിനെയും മുൾമുനയിൽ നിർത്താണ്. ഹമാസ് പറയുന്ന ആദ്യം തൊട്ടേ പറയുന്നതാണ്, ഞങ്ങൾക്ക് പരമാധികാരം വേണം. അത് ഹമാസിനല്ല, പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം.
പലസ്തീന
പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കിയാൽ പ്രശ്നം തീർന്നു. ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറട്ടെ. ഇപ്പം ഞങ്ങൾ ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ആക്രമണം പോലും ഈ പറയുന്ന പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കണം എന്ന കാര്യം ലോകം മുഴുവൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇസ്രായേൽ നടത്തുന്ന കൊടിയ ക്രൂരതകൾ. ഇപ്പോൾ നമ്മൾ ഒക്ടോബർ 7-ന് മുമ്പ് ഒരു കഥയുണ്ട്. ഒക്ടോബർ 7-ന് മുമ്പ് നിരവധി പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയി തടവിലിടുന്നൊരു സാഹചര്യമുണ്ട്. പല പലസ്തീനികളെയും വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിനിടയിലാണ് ഈ ഒക്ടോബർ 7 ആക്രമണം ഉണ്ടാകുന്നത്. അത് ലോകശ്രദ്ധ ആകർഷിക്കുന്നതിൻ്റെ കാര്യം ഒന്ന്, അതിൽ സാധാരണക്കാരായ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
മരിച്ചിരുന്നു.
തീർച്ചയായിട്ടും അപലപിക്കേണ്ട വിഷയമാണ്. അതിനൊരിക്കലും പിന്തുണയ്ക്കാൻ കഴിയില്ല, പിന്തുണച്ചിട്ടുമില്ല. പക്ഷെ അതിനുശേഷം ഇസ്രായേൽ നടത്തിയിട്ടുള്ള 2 വർഷക്കാലം നീണ്ടു നിന്നിട്ടുള്ള ഒരു ക്രൂരതയുണ്ട്. അതും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ കൂടുതൽ ക്രൂരമായിട്ടുള്ള നടപടികളാണ്. അപ്പോൾ ഇത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയ്ക്കും ആഗ്രഹമുണ്ട്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലോകം മുഴുവൻ തിരിയും. അത് മാത്രമല്ല, പശ്ചിമേഷ്യൻ ശക്തികൾ ഇപ്പൊ കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിയിൽ അമേരിക്കൻ ഡോളറിന് പകരം ഒരു ബ്രിക്സ് കറൻസി ഉണ്ടാക്കണമെന്നതിനെക്കുറിച്ച് ഈ ബ്രിക്സ് രാജ്യങ്ങൾ തീരുമാനിച്ചു.
ഒരു
ഇത് അമേരിക്കൻ ചേരിക്കേൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. 91-ന് മുമ്പ് USSR എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. റഷ്യയുടെ ഒരു വിങ് ഉണ്ടായിരുന്നു. അമേരിക്കൻ ചേരി പോലെ തന്നെ, നാറ്റോ ചേരി പോലെ തന്നെ റഷ്യൻ ചേരി ഉണ്ടായിരുന്നു.
റഷ്യയുടെ
ഇവർ അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുള്ള പൊല്ലാപ്പുകൾ ചെറുതല്ല. അതിനുശേഷം USSRന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് അമേരിക്ക അധിനിവേശം എന്ന പേരിലും സംരക്ഷണം നൽകാമെന്ന പേരിലും ഒക്കെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ കയറി കളി തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം പിന്നീട് അമേരിക്കൻ ചേരിക്കെതിരെ ശക്തമായ മറ്റൊരു ചേരി ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങൾ വീണ്ടും പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ചുണ്ടാവുകയാണ്. ഇറാൻ, ചൈന, ഇന്ത്യ, റഷ്യ, പിന്നെ അറബ് രാജ്യങ്ങളുടെ ഒരു ഐക്യം. കാരണം ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതോടുകൂടി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. നാറ്റോ സൈന്യത്തിന് പകരമായി മറ്റൊരു സൈന്യം, ബദൽ സൈന്യം വേണമെന്ന് ഈ അറബ് രാജ്യങ്ങൾ കൂടി തീരുമാനിച്ചു. ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതായത് USSRന്റെ തകർച്ചയ്ക്ക് ശേഷം അങ്ങനെയുള്ളൊരു നീക്കമുണ്ടാകുന്നത് ആദ്യമാണ്.
ശേഷം ആദ്യമായിട്ട് വരുന്ന സംഭവം
അപ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് പ്രശ്നം പരിഹരിച്ചേ പറ്റൂ. എന്നാൽ ഇസ്രായേലിനെ ഒട്ട് പിണക്കാനും പറ്റില്ല. എന്നാൽ ഇസ്രായേലിന് ഈ വിധത്തിൽ യുദ്ധവുമായി ഒരുപാട് കാലം മുന്നോട്ട് പോകാനും കഴിയില്ല. അങ്ങനെയാണ് ഒരു അടിയന്തര വെടിനിർത്തൽ സാഹചര്യം കൊണ്ടുവന്നത്. പക്ഷേ ഈ വെടിനിർത്തൽ സാഹചര്യം വരുമ്പോൾ പോലും ഹമാസ് ഭയപ്പെടുന്നില്ല എന്നിടത്താണ് ഇസ്രായേലിന് വലിയ തിരിച്ചടി വരുന്നത്, അല്ല അമേരിക്കയുടെ സ്വപ്നങ്ങൾ തകരുന്നത്. ഹമാസ് പിടിച്ച പിടിയാലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് നിൽക്കുകയാണ്. പലസ്തീൻ സ്വതന്ത്രമാക്കണം, ഇസ്രായേൽ സൈന്യം പിന്നോട്ട് പോകണം, പലസ്തീനികൾ ഭരിക്കുന്ന പലസ്തീൻ രാഷ്ട്രം വരണം. പിന്നെയുമുണ്ട് കുറേ നിർദ്ദേശങ്ങൾ. ഏറ്റവും അടിയന്തരമായി ഗസയിലേക്ക് പരമാവധി സഹായങ്ങൾ എത്തിക്കണം, എത്തിക്കാവുന്ന അത്ര ട്രക്കുകൾ എത്തിക്കണം, അതിനകത്ത് മുഴുവൻ സഹായങ്ങൾ കൊടുക്കണം.
എത്തിക്കണം.
അതുപോലെ ഗസയിലെ ജനങ്ങളെ പിടിച്ച് പുറന്തള്ളുമെന്നുള്ളത് നെതന്യാഹുവും ട്രംപും പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. ഗസയിലെ ജനങ്ങളെ അത് മാറ്റി പറഞ്ഞു.
പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റി പറഞ്ഞല്ലോ,
പക്ഷേ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഇത്തരം ഭീഷണികളും വീരവാദങ്ങളും ഒന്നും വിലപ്പോയിട്ടില്ല.
വിലപ്പോയില്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് ഇപ്പോൾ പറയുന്ന ഈ വീരവാദം വിലപ്പോകാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്നൊരു ശക്തി അവിടെയുണ്ട്. തുർക്കിയും ചെറിയ ടീമല്ല. തുർക്കിയുടെ സൈനിക നീക്കത്തേക്കാൾ കൂടുതൽ തുർക്കി ഒരു നാറ്റോ രാജ്യമാണ്. തുർക്കി ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ഗസയിൽ ഒരു ആക്രമണം നടത്തിയാൽ, ഇസ്രായേൽ തിരിച്ചടിച്ചാൽ, നാറ്റോയുടെ ലിഖിതമായ നിയമം അനുസരിച്ച് 32 നാറ്റോ രാജ്യങ്ങളുണ്ട്. ഈ 32 നാറ്റോ രാജ്യങ്ങൾക്കെതിരെ നാറ്റോയിൽ അംഗമല്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ ഈ 32 രാജ്യങ്ങളും ഒന്നിച്ച് തിരിച്ചടിക്കണം.
ഒരുമിച്ച് നിൽക്കണം,
അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിനെതിരെ ഈ പറയുന്ന വലിയൊരു ശക്തി വരേണ്ടി വരും.
വലിയൊരു ശക്തി വരും.
ഈജിപ്തിൻ്റെ സൈനിക ശക്തിയും ചെറുതല്ല. ഇസ്രായേലിൻ്റെ സൈന്യത്തിൻ്റെ ഇരട്ടി കരസൈനികർ ഈജിപ്തിനുണ്ട്. ആ കരസൈനികരുള്ളതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഗസയിലൊരു സംഘർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് സർവ്വപരിധിയും വിട്ട് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ അഭയാർത്ഥികളെ മുഴുവൻ പിന്തള്ളുന്നൊരു സാഹചര്യമൊക്കെ വന്നാൽ, കയറി അടിക്കേണ്ട സാഹചര്യം വന്നാൽ അതും ഇസ്രായേലിനെ തിരിച്ചടിയാവും. അപ്പം മൊത്തത്തിൽ ഈ അമേരിക്കയും ഇസ്രായേലും കാണുന്ന സ്വപ്നങ്ങൾ അങ്ങനെയൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
ലോകരാജ്യങ്ങൾ മുഴുവൻ തിരിയുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴേക്കുമാണ് ഈ ഒരു
ലോകരാജ്യങ്ങൾ തിരിയുന്നു. ഈ യുദ്ധം എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ബന്ദികളെ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. കുറേ ആളുകളെ കൊല്ലുന്നു എന്നതിനപ്പുറം പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഇവർക്ക് നേടാൻ പറ്റുന്നില്ല. ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു ഒന്ന്, ഈ അഭയാർത്ഥികളെ മുഴുവൻ പിന്തള്ളിയിട്ട് പുറന്തള്ളിയിട്ട് ഈ ഗസ പിടിച്ചെടുക്കുക എന്നുള്ളത്.
പിടിച്ചെടുക്കുക എന്നുള്ളത്
അതിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യുദ്ധത്തിനിടയിൽ പറഞ്ഞ കാര്യം, ഇറാനെ സമ്പൂർണ്ണമായി ആണവ ഊർജമില്ലാത്ത രാജ്യമാക്കി മാറ്റുന്ന ആ ഇറാൻ അവിടെ 4 ആണവ നിലയങ്ങൾ പണിയാൻ പോവുക, അത് റഷ്യയുടെ സഹകരണത്തോടു കൂടി.
മാറ്റുന്നു.
അപ്പോൾ ഇവർ വിചാരിക്കുന്ന പോലെ ഒരു തരത്തിലും കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അല്ലാതെ പലസ്തീനുകൾ പലസ്തീൻ ഭരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഇസ്രായേലിന്, അമേരിക്കയ്ക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവർ ഇത്ര വലിയ ശക്തികളായിരുന്നെങ്കിൽ ഈ 2 വർഷത്തിനുള്ളിൽ ഇതൊക്കെ തീരുമാനമാക്കണ്ട. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹമാസ് എന്ന് പറയുന്ന 50,000-ൽ താഴെ മാത്രമുള്ള ചെറിയൊരു ഗ്രൂപ്പാണ്. ഈ പറയുന്ന ഗസ എന്നും പറഞ്ഞ് മൊത്തത്തിലെടുത്താൽ തന്നെ വളരെ ചെറിയൊരു മേഖലയാണ്. ഈ പ്രദേശത്തെ ബന്ദികളെ പിടിച്ചെടുത്ത് ഈ ഹമാസിനെ മുഴുവൻ അവസാനിപ്പിക്കാൻ 2 വർഷമായിട്ട് ലോകശക്തികളായിട്ടുള്ള അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇപ്പുറത്ത് അതുപോലെ പവർഫുള്ളായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടെന്നുള്ളതാണ്. അത് ലോകം മുഴുവൻ ഇപ്പോൾ പലസ്തീനൊപ്പം നിൽക്കുന്ന സാഹചര്യം കൂടിയാവുമ്പോൾ ഇവരുടെ സ്വപ്നങ്ങൾ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അപ്പം ഏകദേശം ഈ ഒരു സമാധാന ചർച്ച പൂർണ്ണമാവുമെന്നാണോ പറയുന്നത്?
സമാധാന ചർച്ച ഒരിക്കലും ഏകപക്ഷീയമായിരിക്കില്ല. അതായത് അമേരിക്ക പറയുന്നത് പോലെ ഇസ്രായേൽ പറയുന്നത് പോലെ മാത്രം ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങളെത്തില്ല. കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പലസ്തീൻ സ്വതന്ത്രമാകുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കാര്യങ്ങളെത്തും, പൂർണ്ണമായിട്ടും ഇസ്രായേലിന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് അപ്പോൾ പറയുന്നത്.
ഇസ്രായേലിന് സമീപഭാവിയിൽ ഗത്യന്തരമില്ലാതെ ഗതികെട്ട് വീരവാദങ്ങളൊക്കെ വിഴുങ്ങി.
വേറെ ഗത്യന്തരമില്ല ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി.
അല്ലെങ്കിൽ തന്നെ നോക്കുക, ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ ആളുകൾ, ഹമാസിനെ തീർക്കാതെ വിശ്രമമില്ലെന്ന് പറഞ്ഞ ആളുകൾ അതേ ഹമാസുമായിട്ടൊരു ടേബിളിൻ്റെ അപ്പുറം ചർച്ച ചെയ്യേണ്ട ഗതികേടിലെത്തിയില്ലേ? അതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ യുദ്ധം തുടങ്ങിയത്, ഹമാസുമായി ഒരു ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് യുദ്ധം തുടങ്ങിയത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ യുദ്ധം നിർത്താൻ ഹമാസ് അംഗീകരിക്കണം, ഹമാസ് കരാറിൽ ഒപ്പിട്ടാലേ ഈ കാര്യങ്ങൾ നടക്കുമെന്ന അവസ്ഥയിലേക്ക് എത്തി. അതിൽ പരം ഗതികേട് എന്താ ഉള്ളത്? അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ വീരവാദം അടിക്കുന്നവരൊക്കെ തളരും. ഇത് ഈ പോക്കാണെങ്കിൽ തീർച്ചയായിട്ടും പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിലേക്ക് പതിയെ പതിയെ നീങ്ങുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.